എല്ലാവർക്കും നമസ്കാരം. നദാനി അക്വാ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മുടെ ചെറിയ ഫാമിലെ crayfishന്റെ കുട്ടികളെ നമ്മൾ സൈസാക്കാൻ വിടുന്ന രീതികൾ, അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളവരെ സൈസാക്കി വളർത്തി സെയിലിന് ആയിട്ടുള്ളൊരു പരിവാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നമുക്ക് ഏകദേശം ഒരാഴ്ച ഒക്കെ പ്രായമായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. crayfishകളുടെ കുട്ടികളുടെ ഗ്രോത്ത് വളരെ പെട്ടെന്നാണ്, വളരെ പെട്ടെന്ന് നോക്കി നിൽക്കലെ അവർ നല്ല സൈസിലേക്ക് എത്തും. അപ്പോൾ ബ്രീഡിങ് സെക്ഷനിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുട്ടികളെ, ടബുകളിൽ വിരിഞ്ഞിറങ്ങുന്ന കുട്ടികളെ ബ്രീഡിങ് സെക്ഷനിൽ തന്നെയുള്ള ടാങ്കുകളിലേക്ക് നമ്മൾ മാറ്റി ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ നോക്കുമ്പോഴത്തേനും ഈ കാണുന്ന ഒരു സെൻറ്റിമീറ്റർ ഒക്കെ വലിപ്പത്തിൽ അവരെത്തിക്കഴിയുമ്പോഴാണ് അവരെ നമ്മൾ പിടിച്ച് ഈ കാണുന്ന ഔട്ട്ഡോറിലുള്ള നമ്മുടെ ടാങ്കുകളിലേക്ക് മാറ്റുന്നത്. ഔട്ട്ഡോറിലുള്ള ടാങ്കുകളിൽ മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ഗ്രോത്ത് വളരെ പെട്ടെന്നായിരിക്കും. കാരണം വെള്ളം ശരിക്കൊരു നേച്ചുറൽ പോണ്ടിൻ്റെ ഫീലായിരിക്കും. അപ്പോൾ മുൻകൂട്ടി വെള്ളമൊക്കെ പിടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ടാങ്കിലേക്ക് നമ്മൾ കുട്ടികളെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് ഇടാറ്, വേറൊന്നിനുമല്ല. കാരണം നമുക്ക് തിരിച്ചു പിടിക്കുമ്പോൾ എത്ര എണ്ണം കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ ഒരു ടാങ്കിൽ ഏകദേശം ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ചയുടെ അടുത്തൊക്കെ അവർ കിടന്ന് ഒരുവിധം വലുപ്പമായതിന് ശേഷം നമ്മളവരെ പോണ്ടിലേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ പോണ്ടിൽ മാറ്റിക്കഴിഞ്ഞാലാണ് പിന്നെ അവിടെ നിന്ന് നമ്മൾ അവരെ പിടിച്ച് സെയിൽ ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് ആക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഓരോ സെക്ഷനിലേക്ക് മാറ്റുമ്പോഴും നമ്മളവരെ എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. കാരണം എത്ര കുട്ടികളെ നമുക്കൊരു ബാച്ചിൽ കിട്ടിയെന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യണേട്ടാ. അപ്പോൾ താഴേക്ക് നമ്മൾ ഇത്രയും കുട്ടികളെ ഇറക്കി കൊടുക്കുമ്പോൾ ഏകദേശം പത്ത് മുന്നൂറ് കുട്ടികളെയാണ് ആ ഒരു ടാങ്കിൽ ഇറക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് ടാങ്കുകളുണ്ട്. അപ്പോൾ ആ ടാങ്കുകളിലേക്ക് ഇറക്കുമ്പോൾ ആ ടാങ്കുകളിൽ ഉണ്ടായിരുന്ന കുട്ടികളെ നമ്മൾ ഓൾറെഡി പോണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോണ്ടിലുണ്ടായിരുന്ന കുട്ടികളെ നമ്മൾ സെയിൽ ചെയ്യാനായിട്ടും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു crayfishകളുടെ ഗ്രോത്ത് കയറ്റുന്ന ഒരു സർക്കിൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പുതിയ ബാച്ചിലുള്ള കുട്ടികളെ താഴത്തെ ടാങ്കുകളിലേക്ക് നമ്മൾ മാറ്റി കൊണ്ടുവരുമ്പോഴത്തേനും നമ്മുടെ മുകളിലുള്ള കുട്ടികൾ ഈ കാണുന്ന പോലെ വിരിഞ്ഞിറങ്ങി അമ്മയുടെ അടുത്തു നിന്നൊക്കെ മാറി നല്ല ആക്റ്റീവായിട്ട് ഓടി നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ മുകളിൽ ബ്രീഡിങ് സെക്ഷനിൽ ഒഴിഞ്ഞ ടാങ്കുകളിലേക്ക് മാറ്റി ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ അവിടെ ഇട്ട് ഗ്രോത്ത് കയറ്റി എടുക്കലാണ് പതിവ്. അപ്പോൾ ഈ ഒരു സർക്കിളാണ് നമ്മൾ ഇവിടെ നമ്മുടെ ഫാമിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ നമുക്കിവിടെ കുട്ടികൾക്ക് ഷോർട്ടോ അല്ലെങ്കിൽ സെയിൽ ചെയ്യാനായിട്ടുള്ള കുട്ടികളില്ലാതെയോ വരുന്നൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഒരു സുപ്രഭാതത്തിലായതല്ല. ആദ്യമൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കറിവില്ലായ്മ കൊണ്ടൊക്കെ കുറേ കുട്ടികൾ പോവുകയും എങ്ങനെയാണ് ഇത് ചെയ്യണമെന്ന് പിടിപാടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങളും crayfishനെ വളർത്തുന്നവർ ഇതുപോലെയൊക്കെ നിങ്ങളുടെ ഐഡിയകൾക്ക് അനുസരിച്ചിട്ട് ഓരോ സർക്കിൾ രൂപത്തിൽ ഒന്നിനൊന്ന് പകരം വരുന്ന രീതിയിൽ ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് കുട്ടികളെ സെയിൽ ചെയ്യാനൊക്കെ പറ്റാവുന്നതാണ് കേട്ടോ. crayfishനെ വളർത്തുന്നത് നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഫാമിൽ Crayfishകളെ എങ്ങനെയാണ് കുട്ടികൾ വിരിഞ്ഞിറങ്ങുമ്പോൾ തുടങ്ങി അവരെ നമ്മൾ പരിപാലിച്ച് സൈസാക്കി എടുക്കുന്നത്, ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.